കുടുംബശ്രീ 27 വർഷം പൂർത്തീകരിച്ചതിന്റെ ഭാഗമായി കുടുംബശ്രീ മാധ്യമ ശില്പശാല സംഘടിപ്പിച്ചു. ശില്പശാല കുടുംബശ്രീ ഗവേണിംഗ് ബോഡി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു.
വർഷത്തിൽ ഒരു പുതിയ അജണ്ട എന്നുള്ള നിലയിൽ തന്നെ കുടുംബശ്രീ ഗവേണിംഗ് ബോഡിയും സർക്കാരുമൊക്കെ ആലോചിക്കുന്നത്, 48 ലക്ഷം സ്ത്രീകൾ ഇപ്പോൾ കുടുംബശ്രീയിൽ 3 കോടിയിലധികം വരുന്ന, 3 ലക്ഷത്തിലധികം വരുന്ന അയൽക്കൂട്ടങ്ങളിലൂടെ 48 ലക്ഷം സ്ത്രീകളിപ്പോൾ കുടുംബശ്രീയുടെ ഭാഗമാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പുതിയ തലമുറയെ ഉൾക്കൊള്ളുന്നതിൻ്റെ ഭാഗമായി ഓക്സിലറി ഗ്രൂപ്പ് അടക്കം രൂപീകരിച്ച്, അതിലും പുതിയ തലമുറയെ ഉൾക്കൊണ്ടുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയും അവർക്ക് പുതിയ ജീവിതമാർഗങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയും ഒക്കെയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ന് കുടുംബശ്രീ പ്രസ്ഥാനം എത്താത്ത മേഖലകളില്ലെന്നും കുടുംബശ്രീക്ക് അതിന്റെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഇനിയും കടമ്പകൾ കടക്കേണ്ടതായിട്ടുണ്ടെന്നും പി കെ സൈനബ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ആരംഭം മുതൽ മാധ്യമങ്ങൾ കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് ഗുണാത്മകമായ പിന്തുണയാണ് നൽകി വരുന്നത്. പുതിയ തലമുറയെ കൂടി ഉൾക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ 50+ എന്ന പദ്ധതിയുമായാണ് കുടുംബശ്രീ മുന്നോട്ട് വരുന്നത്. ഇതിലൂടെ 50 ലക്ഷം സ്ത്രീകളെ കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മാറ്റാൻ കഴിയും. ദുർബല വിഭാഗങ്ങളെ ഉൾപ്പെടുത്തി വനപ്രദേശങ്ങളിലും തീരദേശ മേഖലയിലും കൂടുതൽ ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ നടത്താൻ കുടുംബശ്രീ ഒരുങ്ങുകയാണ്. സംസ്ഥാന അതിർത്തികൾ പങ്കിടുന്ന പ്രദേശങ്ങളിലെ വനിതകൾക്ക് വേണ്ടിയും പദ്ധതികൾ ആരംഭിക്കാനിരിക്കുകയാണെന്നും അവർ പറഞ്ഞു. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിലും കുടുംബശ്രീ വനിതകൾക്ക് നിർണായകമായ പങ്കുവഹിക്കാനുണ്ട്. കുടുംബശ്രീയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സജീവ സഹകരണവും പ്രോത്സാഹനവും നൽകിക്കൊണ്ട് ഇതുവരെ സഹകരിച്ചതുപോലെ ഇനിയും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അവർ മാധ്യമപ്രവർത്തകരോട് ആവശ്യപ്പെട്ടു. കുടുംബശ്രീയുടെ പദ്ധതി പ്രവർത്തനങ്ങളെക്കുറിച്ച് ജില്ലയിലെ മാധ്യമങ്ങളെ ബോധവാന്മാരാക്കുക, ഓരോ പദ്ധതിയും എങ്ങനെ നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് അവബോധം നൽകുക, കുടുംബശ്രീ ജില്ലാ മിഷനും മാധ്യമങ്ങളും തമ്മിലുള്ള ബന്ധം ദൃഢമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ സംഘടിപ്പിച്ച പരിപാടിയിൽ മാധ്യമപ്രവർത്തകർക്കായി കുടുംബശ്രീ മിഷൻ പ്രവർത്തനങ്ങളെയും വിവിധ പദ്ധതികളെയും കുറിച്ചും ജില്ലാ മിഷൻ കോർഡിനേറ്റർ പി സുരേഷ് കുമാർ ക്ലാസ്സെടുത്തു. ഈ വർഷം സംസ്ഥാനതലത്തിൽ കുടുംബശ്രീയുടെ മികച്ച വ്യക്തിഗത സംരംഭം, മികച്ച ജെൻഡർ റിസോഴ്സ് സെന്റർ, മികച്ച സംരംഭക ഗ്രൂപ്പ്, മികച്ച ഓക്സിലറി സംരംഭം എന്നീ വിഭാഗങ്ങളിൽ മലപ്പുറം ജില്ലയിൽ നിന്നും പങ്കെടുത്ത് ആദ്യ സ്ഥാനങ്ങൾ നേടിയ കുടുംബശ്രീ അംഗങ്ങൾ അവരുടെ അനുഭവങ്ങൾ വേദിയിൽ പങ്കുവെക്കുകയും ചെയ്തു. 100-ഓളം മാധ്യമപ്രവർത്തകർ ശില്പശാലയിൽ പങ്കെടുത്തു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ അധ്യക്ഷനായി. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ്, കുടുംബശ്രീ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ജാഫർ കെ കക്കൂത്ത് എന്നിവർ മുഖ്യാതിഥികളായി. കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന general secretary Suresh Edappal, press club secretary V P Nisar, PRD assistant editor A R Prasad, assistant ജില്ലാ മിഷൻ കോർഡിനേറ്റർ രഗീഷ്, ADMC Muhammad Aslam തുടങ്ങിയവർ ആശംസകൾ പറഞ്ഞു. ADMC Saneera നന്ദി ആശംസിച്ചു.